star magic നിർത്താനുള്ള കാരണം എന്താണ് ചേട്ടാ?
ക്ലാസർ അത് കുറച്ച് കുറേ കാലമായല്ലേ. അപ്പോൾ അതിന് ആ ഷോയുടെ ഒരു ഇത് വന്നപ്പോൾ അങ്ങ് നിർത്തി. ഏഴ് വർഷമായില്ലേ, ഏഴ് വർഷം ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വെക്കിട്ടിരുന്നില്ലേ.
ഉം ഉം.
അപ്പോൾ അത് അതിൻ്റെ ഒരു കോണ്ടാക്ട് തീരുന്ന സമയത്ത് നിർത്തുന്നതാണ്.
ആണല്ലേ?
പിന്നെ അടുത്ത് വേറെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ പോയിട്ടെ. ഓക്കെ.
ആ ഷോ നിർത്തിക്കൊണ്ട് ഒരു കുറവായിട്ട് തോന്നുന്നുണ്ടോ എന്തെങ്കിലും?
എന്താണ്
എന്തെങ്കിലും കുറവായിട്ട് ചേട്ടന് ആ ഷോയിൽ പങ്കെടുക്കാൻ പറ്റാത്തതുകൊണ്ട്?
എന്താ ആ ഷോയിൽ ആ ഷോയിലല്ലേ ഞാൻ ഉള്ളത്. അപ്പോൾ പിന്നെ കുറവായിട്ട് തോന്നുന്നത് ആ ഷോയുടെ ആ ഒരു മെമ്പറല്ലേ, മെമ്പറും ആ ഷോയുടെ ഒരു കുടുംബത്തിലൊരു അംഗമല്ലേ. അപ്പോൾ എന്താ അപ്പോൾ അതിൽ
ചേട്ടൻ്റെ പുതിയ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ്?
പുതിയ പ്രോജക്റ്റുകളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടായി വരുന്നേ ഉള്ളൂ.
സിനിമ ഏതെങ്കിലും ഉണ്ടോ ചേട്ടാ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
ചേട്ടാ ചേട്ടാ
കഴിച്ചോ? വേറെ കൂടെ എവിടെ?
പെരുമ്പളേക്ക് അറിഞ്ഞൂടെ ഓട്ടോ സ്റ്റാൻഡ്.
ഓ അയ്യോ അയ്യോ അറിയാം അറിയാം അറിയാം.
ചേട്ടാ കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു? കല്യാണം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയല്ലായിരുന്നു.
പുതിയ വിശേഷം എന്താണ് ചേട്ടാ?
പുതിയ വിശേഷം, നല്ല വിശേഷം. ഇനിയിപ്പോൾ ആ ഷോയൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരുന്ന സീസണല്ലേ, സ്റ്റാർട്ട് ചെയ്ത് വരുന്നു.
ആ ആ.